ഹായ് ഹലോ നമസ്കാരം, മല്ലു മലയാളി കുക്കിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് നമ്മൾ തയ്യാറാക്കാൻ പോകുന്നത് നെയ്പ്പായസമാണ്. നമ്മൾ അമ്പലത്തിലൊക്കെ കിട്ടുന്ന അതുപോലത്തെ അതേ ടേസ്റ്റുള്ള ഒരു നെയ്പ്പായസത്തിൻ്റെ റെസിപ്പിയായിട്ടാണ് വന്നിരിക്കുന്നത്. വീഡിയോൻ്റെ അവസാനം ഞാൻ ഈ പായസത്തിലേക്ക് ഒരു സാധനം ചേർക്കുന്നുണ്ട്, അത് ഞാൻ അവസാനം പറയാം. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാം. അപ്പോൾ ഇനി സമയം കളയാതെ നേരെ വീഡിയോയിലേക്ക് പോകാം. ആദ്യം തന്നെ ഞാനിവിടെ ഒരു ഓട്ടുരുളി എടുത്തിട്ടുണ്ട്. പഴയ കാലത്തെ ഓട്ടുരുളിയാണ്, അതില്ലെങ്കിലും കുഴപ്പമില്ല, പക്ഷേ എൻ്റെ കയ്യിൽ ഉള്ളതുകൊണ്ട് ഞാൻ എടുക്കുന്നു. ഓക്കെ, ഇതിലേക്ക് ഞാൻ പുഴുങ്ങലരി എടുത്തിരിക്കുന്നത്, പാലക്കാടൻ മട്ടയാണ്. അത് ഞാനിത് കഴുകി വൃത്തിയാക്കിയതിന് ശേഷം ഒരു കപ്പോളം ഉണ്ട്, അത് ഞാനൊന്ന് നമ്മുടെ ഉരുളിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതിലേക്ക് ഒരു 5 കപ്പ് വെള്ളം ഒഴിച്ചെടുത്തിട്ട് നമുക്ക് നല്ലപോലെ ഒന്ന് വേവിച്ചെടുക്കാം. ഓക്കെ, ആ സമയം കൊണ്ട് ഞാനിവിടെ ഒരു വേറൊരു പാത്രത്തിലേക്ക് ഞാൻ ശർക്കരയൊന്ന് ഉരുക്കാൻ പോവാണ്. അതിലേക്ക് ഞാൻ 1/2 കിലോ ശർക്കര എടുത്തിരിക്കുന്നത്, കറുത്ത ശർക്കരയാണ്. ഇതിലേക്ക് ഒരു 3 കപ്പ് വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഓക്കെ, ഇനി ഇത് നല്ലപോലെ ഒന്ന് ഉരുക്കിയെടുക്കണം. ഓക്കെ, വേണമെങ്കിൽ നിങ്ങൾ പൊടിച്ചിട്ട് വേണമെങ്കിൽ ചേർക്കാവുന്നതാണ്, ഞാനത് അങ്ങനെ ചേർക്കുന്നുണ്ട്. ഓക്കെ, ഇതാ നമ്മുടെ ശർക്കരയെല്ലാം ഉരുകി പാകമായിട്ട് വന്നിട്ടുണ്ട്. ഇനി ഇതൊന്ന് അരിച്ചൊഴിച്ച് മാറ്റി വയ്ക്കാം. നമ്മൾ വേവാൻ വെച്ചിരിക്കുന്ന അരി ഇതാ ഏറെക്കുറെ പകുതി വേവായിട്ടുണ്ട്. കണ്ടോ, നല്ല പോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഓക്കെ, ഇനി ഇതിലേക്ക് 1 ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. നമ്മൾ ഈ സമയത്ത് നെയ്യ് ചേർക്കുമ്പോൾ പാതി വെന്ത അരി നല്ല പോലെ സ്മെല്ല് വരും, നല്ല നെയ്യിൻ്റെ നല്ല മണമായിരിക്കും. അതിന് വേണ്ടിയിട്ടാണ് ഇതിപ്പോൾ നമ്മൾ നെയ്യ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി നല്ല പോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. നമ്മൾ നെയ്യൊക്കെ ഒന്ന് നല്ല പോലെ ഒന്ന് മെൽട്ടായി വരട്ടെ. നമ്മളെപ്പോഴും ഈ അമ്പലത്തിൽ പോകുന്ന സമയത്ത് നല്ല രുചിയുള്ള പായസമല്ല കിട്ടുക, അത് എങ്ങനെയാണെന്നുള്ളത് നല്ലൊരു കൺഫ്യൂഷനായിരുന്നു എനിക്ക്. അതിൻ്റെ റെസിപ്പി അറിഞ്ഞപ്പോഴാണ് നിങ്ങൾക്കും കൂടി ഒന്ന് കാണിച്ചു തരാമെന്ന് വിചാരിച്ചത്. ഇനി നല്ലപോലെ തിളച്ച് വേവാട്ടെ. ആ സമയം കൊണ്ട് ഞാനൊരു ചീനച്ചട്ടിയിലേക്ക് 2 ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ചൂടായ നെയ്യിലേക്ക് 1/2 കപ്പ് കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന തേങ്ങ ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് നല്ലപോലെ ഒന്ന് വറുത്തെടുക്കാം. ഈ നെയ്യിലായതുകൊണ്ടും തേങ്ങയുടെ മണം എല്ലാം കൂടി ആകുമ്പോൾ നമ്മളിവിടെ ഇരിക്കാൻ പറ്റും, നല്ല മണമാണ് ഇപ്പോൾ ഇവിടെ. നമ്മൾ ഈ രീതിയിലൊക്കെ ചെയ്യുമ്പോഴാണ് ആ പായസത്തിന് അതുപോലെ നല്ലൊരു നാച്ചുറൽ ഫീൽ കിട്ടുന്നത്. കണ്ടോ, നമ്മുടെ തേങ്ങയെല്ലാം നല്ലപോലെ വറുത്ത് റെഡി ആയിട്ടുണ്ട്. ഓക്കെ, ഇത്രയും മതി ഈ ഒരു ലെവലാകുന്ന വരയ്ക്ക്. ഇനി നമുക്കതൊന്ന് കോരി മാറ്റി വയ്ക്കാം. അധികം കരിഞ്ഞു പോകാതെ തന്നെ നമുക്കതൊന്ന് കോരി മാറ്റിയെടുക്കാം. ഈ സമയം കൊണ്ട് നമ്മുടെ ചോറ് ഇവിടെ ഏകദേശം മുക്കാലോളം വേവായിട്ടുണ്ട്. ഓക്കെ, ഇനി നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. ആ വെള്ളമൊക്കെ വറ്റി റെഡി ആയിട്ടുണ്ട്. ഈ പരുവാകുന്ന സമയത്ത് നമുക്ക് ശർക്കര പാനി ഒഴിച്ച് കൊടുക്കാം. കാരണം നമ്മൾ അരിച്ച് മാറ്റി വെച്ചിരിക്കുന്ന ശർക്കര പാനിയാണ്, അത് നമുക്കൊന്ന് ഒഴിച്ച് കൊടുക്കാം. ഇനി ഇതെല്ലാം കൂടെ നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. നമ്മൾ ഓരോരോ ഘട്ടം ഘട്ടമായിട്ടാണ് ഞാൻ ഇങ്ങനെ ചെയ്യുന്നത്, അത് നിങ്ങൾക്ക് മനസ്സിലാകാൻ വേണ്ടിയിട്ട് പ്രത്യേകം ഞാൻ എടുത്ത് പറയുന്നുണ്ട്. അപ്പോൾ ഈ ഒരു രീതി ഫോളോ ചെയ്യണമെങ്കിൽ നല്ല അടിപൊളി ടേസ്റ്റ്, നമ്മൾ അമ്പലത്തിൽ കിട്ടുന്ന അതുപോലുള്ള ടേസ്റ്റുള്ള പായസമാണ് നമുക്ക് കിട്ടാൻ പോകുന്നത് ഈ പായസം. ഓക്കെ, അതുകൊണ്ടാണ് ഞാനത് സ്കിപ്പ് ചെയ്യാതെ കാണാൻ പറയുന്നത്. ഓക്കെ, ഇതിലേക്ക് ഞാൻ 3/4 ടീസ്പൂണോളം ചുക്ക് പൊടിയാണ്, അത് നമുക്കൊന്ന് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് 1 ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇനി വീണ്ടും നല്ല പോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. നെയ്യ് പായസം ആയതുകൊണ്ട് തന്നെ നല്ല നെയ്യ് ആവശ്യമുണ്ട്. ഓക്കെ, ഇനി ഇതെല്ലാം കൂടി നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇന്ന് ഏകദേശം നല്ല പോലെ ഒന്ന് വറ്റി വന്നിട്ടുണ്ട്. കണ്ടോ, നമ്മുടെ ചോറ് ഇവിടെ ഏകദേശം നല്ല പോലെ വേവായിട്ട് വന്നിട്ടുണ്ട്. ശർക്കര പാനിയൊക്കെ വറ്റി നല്ല ഏറെക്കുറെ നല്ല സെറ്റായിട്ട് വന്നിട്ടുണ്ട്. ഇതിലേക്ക് ഞാൻ കിസ്മിസായിട്ട് കൊടുക്കുന്നത്. നിങ്ങളുടെ കയ്യിൽ കറുത്ത മുന്തിരി ഇടുകയാണെങ്കിൽ അത് ഇട്ട് കൊടുക്കുന്നതാണ് ഏറ്റവും നല്ലത്. കാരണം അമ്പലത്തിലൊക്കെ കറുത്ത മുന്തിരി ഇട്ട് കൊടുക്കാറ്. എൻ്റെ കയ്യിൽ അതില്ലാത്തതുകൊണ്ടാണ് ഞാനിപ്പോൾ ഈ കിസ്മിസ് ചേർക്കുന്നത്. കൂടെ തന്നെ ഞാനിവിടെ നമ്മൾ വറുത്ത് മാറ്റി വെച്ചിരിക്കുന്ന തേങ്ങ നമുക്കതും കൂടി ഒന്ന് ഇട്ട് കൊടുക്കാം. ഇനി ഇതെല്ലാം കൂടെ വീണ്ടും നല്ല പോലെ ഒന്ന് ഇളക്കി കൊടുക്കാം.
കണ്ടോ, ഇപ്പോൾ തന്നെ ഏകദേശം നല്ല പോലെ payasam നല്ല പാകമായിട്ട് വന്നിട്ടുണ്ട്. നെയ്പ്പായസം ഒരു പ്രാവശ്യമെങ്കിലും ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കണം, വേറെ ലെവലാണ്. ഇത്തിരി സമയമെടുക്കുന്നേ ഉള്ളൂ. ഇങ്ങനെ കുറച്ച് കുറച്ച് കാര്യങ്ങൾ ഇങ്ങനെ ഘട്ടം ഘട്ടമായിട്ട് ചെയ്യേണ്ട കുറച്ച് ഡിലേ ഉണ്ട്, അത്രയേ ഉള്ളൂ. ഭയങ്കര ടേസ്റ്റാണ്. ഇനി തീയൊക്കെ ഒന്ന് ഓഫ് ചെയ്ത് അവസാനം ഇതിലേക്ക് 1 ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിച്ച് കൊടുക്കാം. ഉരുളി ആയതുകൊണ്ട് തീ ഓഫ് ചെയ്താലും കുറച്ച് നേരം കൂടി തിള വരും. ഇതിലേക്ക് 1 ടേബിൾ സ്പൂൺ ഞാനത് ചുക്കിട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഞാൻ ആദ്യം പറഞ്ഞില്ലേ, ആ ഇൻഗ്രീഡിയൻ്റാണ് ചേർക്കാൻ പോകുന്നത്, കൽക്കണ്ടാണ്. ഇതാണ് ഞാൻ ഇനി ചേർക്കാൻ പോകുന്നത്. ഇത് അധികം ആരും അങ്ങനെ ചെയ്യാറില്ല, എന്നാൽ ഇത് ഇതൊരിതും കൂടി ചേർത്ത് കഴിഞ്ഞാൽ വേറെ ലെവൽ ടേസ്റ്റാണ്. ഓക്കെ, ഇനി ഇതെല്ലാം കൂടി വീണ്ടും നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇതുപോലെ ഉണ്ടാക്കാൻ എന്റെ വീഡിയോ ഒന്ന് സേവ് ചെയ്ത് വെച്ചോ. നല്ല അടിപൊളി റെസിപ്പി അല്ലത്? എങ്ങനെയുണ്ട്, കൊള്ളാവോ? ഇനി നെയ്പ്പായസം ഉണ്ടാക്കാൻ അറിയില്ലെന്ന് പറഞ്ഞാൽ ആരും വിഷമിക്കേണ്ട കാര്യമില്ല. ഇതാ ഇതുപോലെയൊക്കെ ഒന്ന് ഉണ്ടാക്കി നോക്കി കഴിഞ്ഞാൽ ഉറപ്പായിട്ടും ഇഷ്ടമാവും. വീട്ടിലുണ്ടാക്കിയ payasam എന്ന് ഒരിക്കലും പറയില്ല. ഓക്കെ, വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഫ്രണ്ട്സിനും ഫാമിലിക്കും ഷെയർ ചെയ്യാൻ മറക്കരുത്. ഇതുപോലെ വ്യത്യസ്തമായിട്ടും സിമ്പിളായിട്ടുള്ള ഒരുപാട് വീഡിയോകൾ എന്റെ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്, കാണാൻ മറക്കരുത്. ഇതുപോലെ ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായം ഇനി എന്ത് തന്നെയാണെങ്കിലും ഒന്ന് കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. പുതിയ റെസിപ്പിയായിട്ട് അടുത്ത വീഡിയോയിൽ കാണാം. Thank you.